Welcome to our YouTube channel. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും നല്ല സുഖമില്ലേ? അപ്പോൾ ഇത് ten day school challenge day four ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചലഞ്ച് ടെൻ ഡേയ്സ് തന്നെ വേഗം ഒന്ന് പൂർത്തീകരിക്കണമെന്നുണ്ട് എനിക്ക്. അപ്പോൾ Sunday ആണ് ഇന്ന്. അപ്പോൾ catechism exam ആണ്. അപ്പോൾ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ പരീക്ഷ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്കങ്ങ് ഊഹിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ അത്രയും നല്ല വൃത്തിക്കാണ് പരീക്ഷ എഴുതിയത്. പിന്നെ നൈറ്റായപ്പോൾ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ കാണാൻ പോയതാണ് അവരൊക്കെ ഒന്ന്. അത് കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് പരിപാടികളുണ്ട്. വീട്ടിൽ പോയി. അവിടെ എത്തിയപ്പോൾ ചേച്ചമ്മയും അന്നമോളൊക്കെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായി. അപ്പോൾ ഞങ്ങളവർ കണ്ടു. അന്നമോളെ വീഡിയോ എടുത്തപ്പോൾ അവൾക്കാകെ ഇല്ലാത്ത നാണായി ഫുള്ള്. അവൾ ഞങ്ങളെ കണ്ടപ്പോഴേക്ക് ഓടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സന്തോഷം കാരണം. ഞങ്ങൾ വരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പറയാണ്ടാണ് ചെന്നത് അവിടെ. പിന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ ലൈറ്റ് കത്തുന്ന ലൈറ്റ്? അവരുടെ അവിടെ ഉണ്ട് കേട്ടോ. വെറുതെ പറഞ്ഞതാണ് ഞാൻ, സോളാറിൻ്റെ ഇതിൽ ഉള്ളതാണ്. പിന്നെ ഞങ്ങൾ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയി. ആദ്യം പോയത് ഗുരുവായൂരുള്ള ട്രെൻഡ്സിലേക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. കുറച്ച് ഡ്രസ്സുകളൊക്കെ എനിക്ക് അമ്മ സെലക്ട് ചെയ്ത് തന്നു. ആ പപ്പയും ഏഞ്ചലൊക്കെ ആയിട്ട് സെലക്ട് ചെയ്ത് തന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ട്രയൽ ചെയ്യാൻ നിൽക്കുകയാണ്. ഈ ഡ്രസ്സ് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്തൊക്കെയോ ഒരു ഒരു അപാകത മൊത്തത്തിലുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ ഇതും മറ്റേതിനെ പോലുള്ളൊരു സിമിലർ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതും അങ്ങനെയൊക്കെ തന്നെ, ഒക്കെ ഷോർട്ട് കുർത്തി മാതിരിയുള്ള സംഭവങ്ങളാണ്. ഒക്കെ കൊള്ളാം. പക്ഷേ എന്തോ എനിക്കിട്ടപ്പോൾ എന്തോ ഒരു എവിടെയൊക്കെ ഒരു ഒരു മാതിരി തോന്നി എനിക്ക്. അതാണ് ഞാനത് എടുക്കാത്തത്. പിന്നെ എന്നെക്കാട്ടിയും ഭയങ്കര വലിയ സൈസാണ്, അതുകൊണ്ടും എന്നെ എൻ്റെ അത്ര സെയിം കറക്റ്റ് സൈസ് കിട്ടിയില്ല. ഇനി പച്ച എനിക്ക് ആദ്യം അവിടെ കണ്ടപ്പോൾ ഇഷ്ടമായി, പക്ഷെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ല ഇട്ട് നോക്കിയപ്പോൾ. ഈ നീല എനിക്ക് ഇഷ്ടമായി. ഇത് ബില്ലടിക്കാൻ കൊടുത്തു. അപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? ഇത് ബില്ലടിക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അങ്ങനെ അതെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ഷർട്ട് എനിക്കിട്ടപ്പോൾ നല്ല കോമഡി ആയിട്ട് തോന്നി. എങ്ങനെയുണ്ടെന്ന് പറയും നിങ്ങൾ. എനിക്കത്ര വലിയ താല്പര്യമില്ല, ഞാൻ വെറുതെ ഇട്ടതാണ് കണ്ടപ്പോൾ ഒരു ഒരു രസത്തിന്. ഇതെൻ്റെ പപ്പയുടെ കളക്ഷൻ അല്ല സെലക്ഷനാണ്. ഇതാണെങ്കിൽ വൻ കോമഡി ഷർട്ടാണ്. ഇട്ടപ്പോൾ എനിക്ക് നല്ല കോമഡി ആയിട്ട് തോന്നി. അപ്പം അത്രയേ ഉള്ളൂ, ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രയേ ഉള്ളൂ, ബൈ ബൈ.